നന്ദി യേശുവേ, ആരാധന.
Hallelujah, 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 hallelujah.
അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
ആഴമായ അനുതാപം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
Hallelujah, hallelujah.
അരൂപിയേ, റൂഹായേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന. hallelujah, Hallelujah. മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധന, ആരാധന.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ 23:5. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.
ജെറമിയ 23:5. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Jeremiah 23:5. ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖ
ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ
നീതിയുടെ ശാഖ
മുളപ്പിക്കുന്ന ദിവസം വരുന്നു.
മുളപ്പിക്കുന്ന ദിവസം വരുന്നു.
പക്ഷേ ഇതൊരു പ്രവചനമാണ്, വാഗ്ദാനമാണ്. എന്താണ്? ദാവീദിൻ്റെ വംശത്തിൽ നീതിയുടെ ശാഖ എന്ന് ഈശോയെക്കുറിച്ച് പറഞ്ഞതാണ്. രക്ഷകനെക്കുറിച്ചുള്ള ഇമ്മാനുവൽ പ്രവചനങ്ങളുടെ ഒരു ഭാഗമാണിത്. ഇതൊരു പ്രവചനമാണ്. ഈ പ്രവചനം ഒരു വാഗ്ദാനമാണ്. വാഗ്ദാനം ഒരു കവനൻറ്റിൻ്റെ ഭാഗമാണ്. ഞാൻ കവനൻ്റെ ബലത്തെക്കുറിച്ച് പറയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഉടമ്പടിയുടെ ബലത്തെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഉടമ്പടിയുടെ ബലമെന്ന് പറയണത് അതിൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അപ്പോൾ ദൈവം വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ ഏത് വേരിൽ നിന്നാണെങ്കിൽ പോലും ശാഖ മുളക്കും. ഐസയ 11:5. Take the word of God. Isaiah 11:5. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആത്മനാഥനേ യേശുവേ.
ഏശയ്യാ 11:5. നീതിയും
11:1. ശ്രുതികട്ടെ ഹല്ലേലൂയ.
11:1. ജസ്സയുടെ കുറ്റിയിൽ നിന്ന്
പറഞ്ഞ ജെസ്സയുടെ കുറ്റിയിൽ നിന്ന്
ഒരു മുള കിളിർത്തു വരും.
ഒരു മുള കിളിർത്തു വരും.
അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും.
അവന്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും.
കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. Praise the Lord. ഈശോനെക്കുറിച്ച് പറയണതാണ്. ഈശോനെക്കുറിച്ച് പറയുന്ന ഈ ഐസയ പ്രവചനം 11:1 എന്നോട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. 23:5 ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ജെറമിയായുടെ. അതായത് ദൈവം ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ നീ ഒരു വേര് മാത്രമാണെങ്കിലും തായ്തടിയൊന്നുമില്ല, ശാഖയുമില്ല, സഹായിക്കാനും ആരുമില്ല, നോക്കാനും തിരക്കാനും ഒന്നുമില്ല. വിശ്വാസത്തിൻ്റെ ഒരു വേര് മാത്രം നിൻ്റെ ഉള്ളിലുണ്ട്. ആ വിശ്വാസമാണ് വാഗ്ദാനങ്ങളെ വിശ്വസിക്കണത്. ആ വിശ്വാസത്തിൻ്റെ വേര് തന്നെയാണ് ഉടമ്പടി പ്രകാരം നിന്റെ ജീവിതത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനം. കൈയടിച്ച് കർത്താവിനെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
ആത്മനാഥനേ
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
സ്നേഹരാജൻ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. എൻ്റെ മക്കളെ, ഒരു കവനൻ്റെ ഒരു നേച്ചറാണ്. അതായത് തായത്തടിയൊന്നും വേണ്ട, ശാഖയൊന്നും വേണ്ട, ഒരു വേരുണ്ടായാൽ മതി. കവനൻ്റെ ആ വേരിൽ നിന്ന് കുടുംബം, നിൻ്റെ കുടുംബത്തെ കർത്താവ് ഉയർത്തിക്കൊണ്ടുവരും. ഒരു വിശ്വാസത്തിൻ്റെ വേര്, അല്ലെങ്കിൽ ചെറിയൊരു സാധ്യത. നീ അത് ഉപേക്ഷിച്ച് കളഞ്ഞതാകാം. ഇപ്പം 13 വർഷമായിട്ട് ജോലിയില്ലാതിരിക്കുന്ന ആൾക്കാരല്ലേ. പക്ഷെ കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഒറ്റ ഉടമ്പടിയിൽ അവരുടെ ജീവിതം മുഴുവനും ഈ 13 കൊല്ലത്തെ ജീവിതം. ഇപ്പം ചിലർ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ദൈവത്തോട് നന്ദി പറയും. എന്താ കാര്യത്തിന് അവർ എല്ലാം ചെയ്ത ആൾക്കാരാണ്. എന്താണ്, അവർ ട്രീറ്റ്മെൻറ്റിന് പോയി മക്കളില്ല, IUI എടുത്ത് മക്കളില്ല, IUF എടുത്ത് മക്കളില്ല, ഇനി ഉണ്ടാവത്തെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചിലരോട് ചോദിക്കുമേ, യൂട്രസ് എടുത്ത് മാറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞ യൂട്രസ് ഉണ്ട് അച്ഛാന്ന് പറയും. അതാണ് വേരെന്ന് പറയണത്. IUI എടുത്ത് IVF എടുത്ത്, പക്ഷേ അതേസമയം തന്നെ മക്കളുണ്ടാകത്തില്ല, ഭർത്താവിന് ബീജത്തിന് ഓട്ടമില്ല, മയിൽ അതുപോലെ തന്നെ കൗണ്ടില്ല, അതുപോലെ തന്നെ വൈഫിനും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയെങ്കിലും കർത്താവ് എന്താ പറഞ്ഞിരിക്കണത്? കർത്താവ് നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. ആ വാഗ്ദാന പ്രകാരം എൻ്റെ മക്കളെ എന്തെങ്കിലും ഒരു സാധ്യത, നീ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതയാണ് ജെസ്സയുടെ നിന്നെ സംബന്ധിച്ചുള്ള വേരെന്ന് പറയണത്. ആ വേരിൽ കർത്താവ് ശാഖ മുളപ്പിക്കും. അത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അത് ഉടമ്പടി നിവൃത്തിയാക്കുന്നതാണ്. നിന്നെ സാക്ഷ്യമാക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ,
ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
ഞാൻ ഇനി യോഹന്നാൻ 11:21-5 എടുത്ത വചനങ്ങൾ ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ. യോഹന്നാൻ 21:5. യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ,
യേശു അവരോട് ചോദിച്ചു,
കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ?
നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു.
ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു.
11 21:6 എടുത്തേ.
അവൻ പറഞ്ഞു, വള്ളത്തിന്റെ
അവൻ പറഞ്ഞു,
വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക,
വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടും.
ആ വചനത്തിൻ്റെ ഘടന നോക്കണം. എന്താണ്? യേശു വെളുപ്പാൻ കാലത്ത് അപ്പോസ്തലന്മാരടുത്ത് വരികയാണ്. എന്നിട്ട് ഒരു സിറ്റുവേഷൻ അറൈസ് ചെയ്യും. കർത്താവിനറിയാമേ, രാത്രിയാണ്, രാത്രി മുഴുവൻ അവർ പണിപ്പെട്ടതാണ്, ഉയർത്തുന്നതിൻ്റെ കർത്താവാണ് വരണത്. അപ്പോൾ എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ? നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ്? ജോലിയില്ലേ, വീടില്ലേ, വിവാഹം നടക്കണില്ലേ, കുഞ്ഞുങ്ങളില്ലേ, വീട്ടിൽ തല്ലാണ്, നിങ്ങൾ ഡൈവേഴ്സിലാണ്, ഡൈവേഴ്സ് ആകാൻ പോവുകയാണ്, അമ്മായിയമ്മയും നത്തനും ഒരു സൈഡ് നിൽക്കണം, നിങ്ങളെ പുറത്താക്കാൻ പോവുകയാണ്. എല്ലാം കർത്താവിനറിയാം, എവറിത്തിങ് അറിയാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെല്ലാം ഈശോയ്ക്ക് അറിയാം. അപ്പം അറിഞ്ഞാലും ആ ഇല്ലായ്മയിൽ നിന്ന് ഒരു കൃപാസനം ഉണ്ടാക്കും ദൈവം. കൃപാസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ഇരിപ്പിടത്തിലാണ് കൃപാസനം. സ്പേസ് ഓഫ് ഗോഡ്, ഒരു സ്പേസ് ഓഫ് ഗോഡ് ക്രിയേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ ഇല്ലായ്മയിൽ. അപ്പോൾ ഈശോ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവരോട് ചോദിക്കണത് എന്താണ്? കുഞ്ഞുങ്ങളെ, മീൻ വല്ലതും ഉണ്ടോ? അപ്പോഴവരെന്താ പറയണത്? ഇല്ല. ഇല്ല എന്നുള്ള സിറ്റുവേഷൻ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. ഈ ഇല്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതായത് ഇല്ലായ്മയെന്ന് ലോകം മുഴുവനും ഉണ്ടാക്കിയ ഒരു വചനം പ്രവർത്തിക്കാൻ പറ്റിയ പോസിറ്റീവ് ക്ലൈമറ്റാണത്. ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടുകാരില്ലെന്ന് പറഞ്ഞതല്ല, കൈ കാശ് വെച്ചോണ്ടില്ലെന്ന് പറയത്തില്ല, അതല്ല, അത് കള്ളത്തരം, അതല്ല. മറിച്ച് സത്യസന്ധമായിട്ട് ഇല്ല എന്നൊരു സിറ്റുവേഷനാണ് നിനക്കുണ്ടെങ്കിൽ അത് ഒരു എന്ത് ദൈവത്തിൻ്റെ ഒരു സ്പേസാണത്, സാധ്യത. അപ്പോൾ ഈശോ എന്താ പറയണത്? ഇല്ല എന്നവർ പറഞ്ഞില്ലേ? മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. ഇപ്പം നിങ്ങളോട് ചോദിക്കും, ജോലിയുണ്ടോ, മക്കളുണ്ടോ, സമാധാനമുണ്ടോ? അപ്പോൾ നിങ്ങളെന്താ പറയാൻ പോണത്? എന്താ പറയാൻ പോണത്? ഇല്ല എന്ന് പറയും. ഇല്ല എന്ന് പറഞ്ഞാൽ ഈശോ ടെടാ ചോദിക്കും, വലത് വശമുണ്ടോ എന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? ഇല്ല എന്ന് നിങ്ങൾ എന്തെങ്കിലും ഇല്ല എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ അടുത്ത ചോദ്യം എന്താണ്? വലത് വശമുണ്ടോ എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വശമുണ്ടോ, വിശ്വാസത്തിൻ്റെ വശമുണ്ടോ? അതാ ചോദ്യം. ദൈവത്തിൻ്റെ വശമുണ്ടോ എന്ന് പറയുമ്പോൾ നിങ്ങളെന്ത് പറയണം? ഉണ്ടെന്ന് പറയണം. എന്നാൽ പിന്നെ കർത്താവ് പറയും അവിടെ വലയിറക്കാൻ പറയും.
നിങ്ങൾ ഓർക്കണം, അപ്പോസ്തലന്മാർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്താ ചിന്തിച്ചിരിക്കണത്? എന്താ കർത്താവ് അപ്പോസ്തലന്മാർ പറയണത്? രാത്രി മുഴുവനും സിറ്റുവേഷൻസ് അതാ, വെളുപ്പിനല്ലേ വരണത്, വെളുപ്പിനല്ലേ. നമ്മൾ ലൂക്ക 5:5 എടുത്തേ, ശ്രുതികട ഹല്ലേലൂയ. ലൂക്ക 5.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, ആരാധന, ആരാധന,
Hallelujah, hallelujah,
hallelujah, hallelujah.
ആരാധന, ആരാധന.
ലൂക്ക 5:5.
ആ
ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
സിറ്റുവേഷൻ സെയിം. ലൂക്ക 5:5 രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടാത്ത സിറ്റുവേഷൻ തന്നെയാണ് യോഹന്നാൻ 21:5 രാത്രി മുഴുവൻ അധ്വാനത്തിന് വെളുപ്പിനാണ് ഈശോ വരണത്. അപ്പോൾ അവർ പറയും, രാത്രി മുഴുവൻ അധ്വാനത്തിന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത്രയും നാൾ പല പല ഓഫർ ലെറ്റർ വന്ന്, പല പല ഇൻ്റർവ്യൂവിന് പോയി, പല പല പരീക്ഷയ്ക്ക് പോയി, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അത് പഴയ കഥയല്ല, പുതിയ കഥയാണത്. അപ്പോൾ ഈശോ ചോദിക്കുന്നത് എന്താണ്? വലതുവശം ഉണ്ടോ എന്ന് ചോദിക്കും, അത്രേ ഉള്ളൂ. വലതുവശം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ വശമുണ്ടോ? വിശ്വാസമുണ്ടോ? വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വലതുവശത്ത് വലയിറക്കാൻ പറയും. അപ്പോൾ പത്രോസ് സ്രാങ്കല്ലേ, സ്രാങ്ക് പറയും ഒരു മീനും കാണാതെ എന്തിറക്കിറക്കാനാണെന്ന് ചോദിക്കും. പക്ഷെ പത്രോസ് ചോദിച്ചില്ല. കാര്യം എന്താണ്? മീനില്ലാത്തിടത്ത് കർത്താവ് വലയിറക്കാൻ പറഞ്ഞാൽ ഇറക്കാനുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ മീൻ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നിന്റെ ദൈവത്തിനാണ്. ശ്രുതികട hallelujah.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കിണറിന് സ്ഥലം ആൾക്കാർ ഈ സ്ഥാനം കാണത്തില്ലേ, വെള്ളമുണ്ടോ എന്ന് നോക്കത്തില്ലേ? അപ്പോൾ ഒരു തേങ്ങയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുമല്ലോ ചില ആൾക്കാർ. തേങ്ങ കറങ്ങണ കണ്ടില്ലേ? വെള്ളമുള്ള സ്ഥലത്ത് വരുമ്പോൾ തേങ്ങ കറങ്ങി ഈ മനുഷ്യനെ ഉരുട്ടി താഴെ ഇടും, വെള്ളമുള്ള കറണ്ടുള്ള സ്ഥലത്താണെങ്കിൽ അല്ലേ? അപ്പോഴേ അതുപോലെ തന്നെ അത് പണ്ട് പാരമ്പര്യപ്രകാരം വെള്ളം കാണുന്നൊരു പരിപാടിയാണ്. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിലേ അവിടെ കിണർ കുത്തത്തുള്ളൂ. പക്ഷേ വിശ്വാസം എന്ന് പറയുന്ന ചില സമയത്ത് ഇല്ലാത്ത വെള്ളത്തിൽ മുങ്ങണ പരിപാടിയാണ്. മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ? മീൻ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ അവരെന്താ പറഞ്ഞത്? ഇല്ല. എങ്ങനെ? രാത്രി മുഴുവൻ അധ്വാനത്തെ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പിന്നെ എന്താ പറയണത്? 10 ദിവസം പണ്ട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. കവനൻ്റാണ്, ഉടമ്പടിയാണ്. അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇനി എൻ്റെ അധ്വാനത്തിൻ്റെ വലതുവശം നോക്കുകയാണ്. വിശ്വാസത്തിൽ ഉടമ്പടി ഒരു വലതുവശത്ത്, മീൻ കാണാതെ വലതുവശത്ത് വലയിറക്കണ സൂത്രമാണ്. അപ്പോൾ നിങ്ങളോർക്ക് ഇതൊരു സാങ്കല്പികമായിട്ട് പറയണതല്ല. ഞാൻ സാങ്കല്പികമായിട്ട് പറയണതല്ല, ഞാൻ ജീവിക്കുന്ന ഒരു ജീവിതമാണത്. പണ്ട് എന്നോടൊരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞേ, അച്ഛാ സെൻട്രൽ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പിന് കോൾ ഫോർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
സീനിയർ ഫെലോഷിപ്പ് കേരളത്തിൽ 2 പേർക്ക് കിട്ടും. കേരളത്തിൽ 2 പേർക്ക്, എൻ്റെ ലൈഫ് ഹിസ്റ്ററിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ 2 പേർക്ക് കിട്ടും സീനിയർ ഫെലോഷിപ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൊല്ലം തോറും ഗവൺമെൻറ് സബ്ജക്റ്റ് മാറ്റും. അപ്പോൾ കൾച്ചറിൽ കിട്ടും, സയൻസിൽ കിട്ടും, മാത്തമാറ്റിക്സിൽ കിട്ടും, കോൺട്രിബ്യൂഷൻ ഉള്ളവർക്ക് കിട്ടും. കൾച്ചറിൽ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുള്ളവർ, മാത്തമാറ്റിക്സിൽ പുതിയ തിയറങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളവർ, ഫിസിക്സിൽ പുതിയ സൊല്യൂഷൻ, കെമിസ്ട്രിയിൽ പുതിയ സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുള്ളവർ, അങ്ങനെ ഓരോ കോൺട്രിബ്യൂഷൻ ഉള്ളവർക്ക് സീനിയർ ഫെലോഷിപ്പ് കിട്ടും. കേന്ദ്ര ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പാണ്. അത് നമ്മുടെ ഒരു പ്രോജക്റ്റാണ്. 2.5 ലക്ഷം രൂപ കിട്ടും. നമ്മൾ പ്രോജക്റ്റ് എല്ലാ മാസവും ഡൽഹി സമർപ്പിക്കണം. അങ്ങനെ തിരഞ്ഞെടുത്ത അതൊരു കേരളത്തിൽ നിന്ന് മൊത്തം ഓരോ സ്റ്റേറ്റിന് പോരുന്നതാണ്. കേരളത്തിൽ നിന്നൊരു 100-100 പ്രോജക്റ്റുകളുണ്ടാകും. അപ്പോൾ ഞാൻ മനോരമ നോക്കിയപ്പോൾ ഫിസിക്സിനാണ് വിളിച്ചിരിക്കണത് സീനിയർ ഫെലോഷിപ്പ്. എനിക്ക് ഫിസിക്സുമായിട്ടൊരു ബന്ധമില്ല. എനിക്ക് ബന്ധമുള്ളത് സാംസ്കാരിക കലാ പൈതൃകങ്ങളാണ്. അപ്പോൾ ഉടനെ ഫിസിക്സിന് വിളിച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഫിസിക്സൊന്നും അറിയാൻ പാടില്ല, എനിക്കറിയാവുന്ന സംഭവം ഇതാണ്, ഈ സാംസ്കാരിക കലാപൈതൃകങ്ങൾക്ക് ഒരു എൻസൈക്ലോപ്പീഡിയ എഴുതണം. അപ്പോൾ എൻസൈക്ലോപ്പീഡിയ പ്രോജക്റ്റ് ഞാൻ വിടാൻ പോവുകയാണ്, ബാക്കിയുള്ള അമ്മ നോക്കാൻ പറയും. അപ്പം നിങ്ങളാണ് വിടത്തില്ല, നിങ്ങളറിയാം ഇത് ബുദ്ധിയില്ലാത്ത പണിയല്ലേ, ഫിസിക്സിന് ചോദിക്കും വല്ല മണ്ടന്മാരും ചവിട്ടുനാടകത്തിന് വിടുക, that is not sense. പക്ഷേ എനിക്കത് സെൻസാണ്, കാര്യം ഞാൻ വിശ്വാസിയാണ്. എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട്, വലത് മീൻ കണ്ടിട്ടല്ലല്ല പറഞ്ഞത്, വലതുവശത്ത് കർത്താവ് പറഞ്ഞു ദേ മീൻ, ദേ മീൻ കാണുന്നത്, അത് വലതുവശത്ത് വലയിടണമെന്നാണ് പറഞ്ഞു. മീൻ കണ്ടില്ല, വലതുവശം കർത്താവ് പറഞ്ഞു ഇട്ടു. അവിടെ മീൻ കൊണ്ടുവരേണ്ട ചുമതല ആരുടേതാണ്? പറഞ്ഞവൻ്റെ ചുമതലയാണ്, നമ്മുടെ ചുമതല അല്ല. ഞാൻ ഫിസിക്സിന് പകരം ചവിട്ടുനാടകത്തിന് പ്രൊജക്റ്റ് വിട്ട് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പ് പ്രഖ്യാപിച്ചു. പാലക്കാടത്തെ ഒരു ആളിനും എനിക്കും പ്രീസളാണ്.
Praise the Lord. Hallelujah.
അതുമേലെ അത് ഞാൻ 10-17 വർഷം ആ പ്രോജക്റ്റ് 5 കൊല്ലം 2 കൊല്ലം കൊണ്ട് ഞാൻ തീർത്തു കൊടുത്തെങ്കിലും അതിൻ്റെ ബാക്കി വർക്കുകൾ കേരളം മുഴുവൻ ചുറ്റി നടന്ന് ചെയ്യണമെങ്കിൽ എനിക്ക് 10-14 കൊല്ലം വേണ്ടി വന്നു. ഞാൻ ചെയ്തു. അത് കേരള ഫോക്ലോർ അക്കാദമി പ്രസൻറ്റ് ചെയ്തു. അവരത് എൻസൈക്ലോപീഡിയ പ്രസിദ്ധീകരിച്ചു. അത് കേരള സാഹിത്യ അക്കാദമി വാങ്ങിച്ചിട്ട് എനിക്ക് ഈ 3 വർഷത്തെ ഏറ്റവും നല്ല ബുക്കിനുള്ള അവാർഡ് കേരള സാഹിത്യ അക്കാദമി തന്നു. അപ്പോൾ അതെന്താ പ്രശ്നം? ഇത് അനുഭവമാണ്. വലതുവശം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് അച്ഛൻ ആകാശത്തിലെ വിശ്വാസം ഒരു ജീവിതമാണ്, ഒരു നിലപാടാണത്. കർത്താവ് വലതുവശത്ത് മീനിനെ കണ്ടിട്ടില്ല, അപ്പോസ്തലന്മാരെ കണ്ടിട്ടില്ല, വലയിറക്കാൻ നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്. ബാക്കിയുള്ള കാര്യം ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് നിനക്ക് ഗ്യാപ്പാണ്, നിന്നെ ഇനി ആരും എടുക്കത്തില്ല, അല്ലെങ്കിൽ നിനക്കിനി പഠിക്കാൻ പറ്റത്തില്ല, നിനക്കൊരു വേരുണ്ടാ. നിൻ്റെ വിദ്യാഭ്യാസം കൊലച്ച് നശിച്ച് നാറാണക്കല്ലും പറഞ്ഞിനി പഠിക്കാനുമില്ല പഠിപ്പിക്കാനും ആളില്ലെന്ന് വിചാരിച്ചോ. പക്ഷേ വിശ്വാസത്തിനൊരു വേരുണ്ടെങ്കിൽ ഉടമ്പടി പ്രകാരം വേരിൽ നിന്ന് കർത്താവ് നിന്റെ ജീവിതം തളപ്പിച്ചെടുക്കുന്ന ദൈവമാണ് കൃപാസനത്തിൻ്റെ ഉടമ്പടിയുടെ ദൈവം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, ഹല്ലേലൂയ.
Hallelujah, hallelujah,
മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്നേഹരാജ യേശുവേ.